പറഞ്ഞ വെട്ടും.
അനു അനുവിന്റെ ദേഷ്യം തീർത്തത് നമ്മൾ കഫേയിൽ പോയിട്ട് ഗ്ലാസ് പൊട്ടിച്ചിട്ടും അതുപോലെ തന്നെ സ്പൂൺ എറിഞ്ഞിട്ടാണ്. ആകെ അലമ്പി എന്നാനു.
നമ്മളത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ നന്നായിട്ട് ബ്ലെൻഡ് ആക്കാം. ഓക്കെ, ഇപ്പൊ ഇവിടെ വേറെ ആൾ ബ്ലെൻഡ് ആക്കുന്നുണ്ട് ഗായ്സ്. ശരി, ക്യാമറ ഉണ്ടെങ്കിൽ ബ്ലെൻഡ് ആക്കലുണ്ട്.
ഞാനങ്ങനെ ബ്യൂട്ടീഷ്യൻ ചെയ്യാറില്ല.
ചെറുപ്പം മുതലേ എന്താണ് ആര് കോലം മുതലുണ്ട്. അപ്പൊ എനിക്ക് ബ്യൂട്ടീഷ്യൻ
പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഫിൽ പോകുന്നത് മേക്കപ്പ് ചെയ്യാനാണ്. കല്യാണം എൻ്റെ ആണെങ്കിലും മേക്കപ്പ് വലുതാണ്.
ചുരുക്കിനൊരു കുറവ് വരുത്തണ്ട. അപ്പോൾ നമുക്ക് അവിടെ കാണാം.
Guys, so welcome to our YouTube channel. ഇപ്പം ഇന്നത്തെ നമ്മൾ പരിപാടി അറിയുന്നത്, നമ്മൾ ഓൾറെഡി കല്യാണത്തിന്റെ ഒരുപാട് പ്രിപ്പറേഷൻസ് കഴിഞ്ഞു. അപ്പം ലാസ്റ്റ് നമ്മൾ പരിപാടി എന്ന് പറയുന്നത് നമ്മൾ ബ്യൂട്ടി ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ ബ്യൂട്ടി ആക്കുന്നതിനൊപ്പം നമ്മളെ മീൻസ് ഗ്രൂമിന് ചെയ്യണം. അപ്പോൾ ഗ്രൂംമേറ്റ്സിന് എന്തായാലും മേക്കപ്പ് അത്യാവശ്യവും അത്യന്താപേക്ഷിതവുമായതുകൊണ്ട്
അനാവശ്യമായതുകൊണ്ട്
ഞങ്ങൾ ഇന്ന് എന്ത് ചെയ്യാണ്, നമ്മൾ ഇന്നൊരു സലൂണിൽ പോവാണ്. സോ അതിന്റെ വ്ളോഗാണെന്നുള്ള. അപ്പോൾ അനൂറ്റ അവിടെ ഓൾറെഡി എത്തിയാണ്. നമ്മൾ ഇന്നലെ ബുക്കൊക്കെ ചെയ്തിട്ട് നമ്മളിവിടെ പിന്നെ നമ്മുടെ ഡെസേർട്ട് പറയുന്നൊരു സലൂണുണ്ട്. സോ നമ്മൾ അതിലാണ് പോകുന്നത്. അപ്പോൾ അനു ഓലെ brother and bride and groom എല്ലാവരും എത്തിയിട്ടുണ്ട്. നമ്മളെല്ലാ ടൈമിലും ഓൾവേസ് ലേറ്റ് ആയിരിക്കും. ഞാൻ കാരണമാണ്, ഷിബി കാരണമല്ല. ഇനി അല്ലെങ്കിൽ ഓൻ പറയും പിന്നെ ഞാൻ കാരണമാണെന്ന്. സോ അപ്പോൾ നമ്മളവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഫിൽ പോകുന്നത് മേക്കപ്പ് ചെയ്യാനാണ്. കല്യാണം എൻ്റെ ആണെങ്കിലും മേക്കപ്പ് വലുതാണ്. അതാണ് സംഭവം. എഴുതിയിട്ട് ചുരുക്കിനൊരു കുറവും വരുത്തണ്ട. അപ്പോൾ നമുക്ക് അവിടുന്ന് കാണാം. ശരി.
അപ്പോൾ അങ്ങനെ നമ്മൾ ചെന്നപ്പോൾ നമ്മൾ കളറിങ് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഓലെ കളർ കാർഡ് കാണിച്ചു തന്നു. ആൻഡ് ഓൾസോ ഓല് ചെയ്ത് കുറച്ച് വർക്കും കാണിച്ചു തന്നു. അപ്പോൾ അതിൽ നിന്ന് ഏത് നമുക്ക് വേണ്ട പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് റെഡ് മതിയെന്ന്. അനു എന്തോ ഒരു ഗ്രേ ഒക്കെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവസാനം നമ്മൾ സീരിയസ് ആയിട്ട് നോക്കാൻ തുടങ്ങി. ഓല് 2-3 പരിപാടി കാണിച്ചു തന്നു. ബട്ട് നമ്മൾ എന്ത് ചെയ്തില്ല, അപ്പോൾ അതൊന്നും സെലക്ട് ചെയ്തില്ല. സോ അങ്ങനെ അനു ക്ലീനപ്പ് ഒക്കെ ചെയ്തോള് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അവിടെ വേറെ മ്യൂസിക് പ്ലേ ആവുന്നുണ്ട്. സോ കോപ്പി റൈറ്റ് വരുന്നുള്ളതുകൊണ്ട് ഞാൻ ആ റെക്കോർഡ് കട്ട് ചെയ്തു ഗായ്സ്. അങ്ങനെ ഓള് സെറ്റപ്പ് ആയിക്കണ്. അപ്പോൾ ചെയ്ത സമയത്ത് കണ്ണെന്തോ ചുമന്നിട്ടുണ്ട്. അപ്പോൾ അതാൾ കാണിച്ചു തരുന്നുണ്ട് എന്റെ കണ്ണെന്തോ ചുമന്നിട്ടുണ്ടെന്ന്. എനിവേ ക്ലീനപ്പും ത്രെഡൊക്കെ കഴിഞ്ഞ ആൾ സെറ്റായി. അപ്പോഴാണ് ഞാൻ ത്രെഡും ക്ലീനപ്പൊക്കെ ചെയ്ത് ഞാൻ സെറ്റപ്പായി വന്നത്. അപ്പം നമുക്ക് എന്തായാലും രണ്ട് പേർക്കും സാറ്റിസ്ഫാക്ഷൻ ആയത് ത്രെഡിങ് ആയിരുന്നു. ത്രെഡിങ് രണ്ടാൾക്കും ഇഷ്ടമായിരുന്നു. പിന്നെ ഉള്ളിൽ മുക്കുത്തി കുത്തിയൊക്കെ കാണിച്ചിരുന്നുണ്ട്. കാണുന്നില്ല എന്ന് പറഞ്ഞാൽ എന്നെ അവഹേളിക്കുന്നുണ്ട്. ബട്ട് സാരല്ല, പാവം കുട്ടി പോട്ടെ.
അങ്ങനെ നമ്മൾ അടുത്തുള്ള പ്ലാനറ്റ് കഫേ ഉണ്ടായിരുന്നു. നമ്മൾ ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും സേവ് the date അവിടെയായിരുന്നു. സോ ഓല അതൊക്കെ കഴിഞ്ഞ് ഓൾ ക്യാപ്പിച്ചിനോ കഴിക്കുന്നു. അപ്പോൾ അനു പറഞ്ഞു എനിക്കും കരേറ്റ് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാനും അനു അസ്ലു നാഫി കൂടി പ്ലാനറ്റ് കയറിയിട്ട് കരേറ്റ് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അനു പറയുന്നുണ്ട് കുറേ, ബട്ട് അൺഫോർച്ചുനേറ്റ്ലി എന്താ വെച്ചാൽ നമ്മൾ പ്ലാനറ്റ് കഫേയിൽ ഓൾസോ നമ്മളെ മ്യൂസിക് ഇട്ടാണ്. അപ്പം നമ്മളെ യൂട്യൂബുകാർ നമ്മളെ കോപ്പിയടിക്കുമെന്ന് പറയും. അതുകൊണ്ടാണ് ഞാനത് റെക്കോർഡഡ് ആയിട്ട് ഇടാത്തത്. എനിവേ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അസ്ലു വന്നിട്ടുണ്ട്. അപ്പോൾ അസ്ലുവിനെ അനു കയ്യിലാക്കിയിട്ട് പേസ്ട്രീസ് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ പേസ്ട്രീസ് പോയിട്ട് ഒന്നെടുത്ത ഒരു ടെൻഡർ കോക്കനട്ടിൻ്റെ ഒരു ചീസ് കേക്ക് ആയിരുന്നു. അപ്പോൾ അനുവാണ് ട്രൈ ചെയ്ത് നോക്കിയിരുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അനു അതിന് ആഹ്ലാദ പുഹ്ലാദം പറയുന്നുണ്ടെങ്കിലും അൺഫോർച്ചുനേറ്റ്ലി ഞാൻ പറഞ്ഞില്ലേ എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അനു ഒരു കഫേ ലാറ്റാണ് ഓർഡർ ചെയ്തത്. ആൻഡ് നാഫിയ ഒരു മാംഗോ ഷേക്കും ആൻഡ് ഫൈനലി ഞാനൊരു ബനാന ഷേക്കാണ് ഓർഡർ ചെയ്തത്. അസ്ലൊന്നും ഓർഡർ ചെയ്തില്ല, because അവൻ ഭയങ്കര ഡയറ്റിലാണെന്നാണ് പറഞ്ഞത്. സോ നമ്മൾ ചെറുക്കനെ വെറുതെ ഡയറ്റിലുള്ള ആളെ നമ്മൾ മുറിപ്പിക്കേണ്ട വിചാരിച്ചു. അങ്ങനെ നമ്മൾ വീഡിയോ ഒക്കെ ഒരു 2-3 വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ സ്ലൈസൊക്കെ ആക്കി എടുത്തിട്ട് ടേസ്റ്റൊക്കെ നോക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അനുവിൻ്റെ ആഹ്ലാദം കൂടി പോയത് കൊണ്ടാണോ എന്നറിയില്ല, അനുവിൻ്റെ അടുത്ത് നിന്ന് അവളെ കഫേലാറ്റൻ്റെ സ്പൂണ് താഴത്ത് ചാടി ആ അലമ്പാക്കി അനു നാട്ടുകാർ മുഴുവൻ അറിയിച്ചു കഫേലാറ്റ് കുടിക്കുന്നുണ്ടെന്ന്. അങ്ങനെ അവിടുന്ന് 2 ടിഷ്യൂ ഒക്കെ ഓർഡർ ചെയ്തിട്ട് നമ്മളതൊന്ന് സെറ്റപ്പാക്കി. ആൻഡ് ഷുഗർ ഓൾസോ നമുക്കറിയാമല്ലോ. അങ്ങനെ നമ്മളവിടുന്ന് പോന്നു.
മേക്ക് ഓവർ ബ്യൂട്ടീഷ്യൻ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾക്ക് ബ്യൂട്ടീഷ്യന്റെ ആവശ്യമൊന്നുമില്ല.
അങ്ങനെ ഫൈനലി നമ്മൾ ചെക്കനുള്ള ഫേഷ്യൽ പാക്കിൻ്റെ ഒരു കാർഡ് തന്നിരുന്നു. അതിൻ്റെ കാർഡിൽ നമുക്ക് വേണ്ടത് സെലക്ട് ചെയ്യാം. അങ്ങനെ അവൻ്റെ ഒരു സ്കിന്നിനനുസരിച്ചുള്ള ഓളെന്നെ സജസ്റ്റ് ചെയ്തു. അങ്ങനെ നമ്മളെ ചെക്കൻ അതും അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പം ഡീ ടാനൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്തു. അങ്ങനെ നമ്മളവിടെ ചെക്കനെ സെറ്റപ്പ് ആക്കുകയാണ്. അപ്പം നമ്മൾ ചെക്കൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഫേഷ്യലൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിനി എന്താണ് അടുത്തത് നമ്മൾ ലക്ഷ്യം തന്നെ ബ്രൈഡാണ്. അപ്പോൾ ബ്രൈഡിൻ്റെ അടുത്ത് പോവുക. അപ്പോൾ നമ്മൾ ബ്രൈഡിൻ്റെ അടുത്തേക്ക് എത്തി. ഇനി നിങ്ങൾ കാണാൻ പോകുന്ന ഈ നഫിയാനല്ല, ആകെ മാറി മറിഞ്ഞൊരു ട്രാൻസ്ഫോർമേഷൻ നടന്ന ഒരാളാണ് ഇനി കാണുക. അപ്പോൾ പറയുമ്പോൾ നഫിയാക്ക് ചിരിയൊക്കെ വരുന്നുണ്ട്. ബട്ട് ഗായ്സ് നിങ്ങൾ ഞെട്ടിപ്പോയി ഇനി നാഫിയാനെ കണ്ടാൽ. അത്രത്തോളം ചേഞ്ചാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്.
അങ്ങനെ അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ നമ്മൾക്ക് ഡിമ്മായ പോലെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഈ ലൈറ്റിൻ്റെ പ്രശ്നം തോന്നുന്നുണ്ട്.
അപ്പോൾ കളറില്ലേ ഇതന്നെ ഉണ്ടാവുമല്ലോ. ഒരു മാസമല്ലേ, ഒന്നോ ബാക്കിയോ ഒരു മാസമല്ലേ ഉള്ളൂ കല്യാണത്തിന്. അപ്പം ഉണ്ടാവേ. അതിനിപ്പം തന്നെ കല്യാണത്തിനുള്ള പ്രിപ്പറേഷൻ ഇപ്പം തന്നെ തുടങ്ങാണ് ഗായ്സ്. അനുവിൻ്റെ ഹെയറിലടിക്കാൻ വേണ്ടിയിട്ട് പ്രിപ്പറേഷൻ ചെയ്യും.
അങ്ങനെ ഫൈനലി നമ്മൾ അനുവിൻ്റെ തലകൾ ചേച്ചിനെ ഏൽപ്പിച്ചു. Because ഇനി ചേച്ചിയുടെ കയ്യിലാണ് എല്ലാം. അങ്ങനെ അനുവിൻ്റെ തല നമ്മളവിടെ വെച്ചു. സോ അങ്ങനെ അനുവിനെ ഏൽപ്പിച്ചു നമ്മൾ ചേച്ചീൻ്റെ അടുത്ത്. അപ്പോൾ നമ്മളെ ഫോട്ടോ ക്ലീനൊക്കെ ചെയ്താലേ, അപ്പോൾ ഫോട്ടോസ് എടുക്കും, വീഡിയോസിലൊക്കെ ഒന്ന് നോക്കും. അങ്ങനെ അനുവിൻ്റെ കളറിങ് പരിപാടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. തലയിൽ മുഴുവൻ ഫോയിൽ കവേഴ്സാണ്. ആക്ച്വലി നമ്മൾ ചെയ്യും,
അങ്ങനെ ആളെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് 8 സ്ട്രിപ്സാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അനു പറയുന്നുണ്ട് 8 വേണോ 6 വേണോ, 8 വേണോ 6 വേണോ. അവസാനം നമ്മൾ 8-ൽ ഉറപ്പിച്ചു. അങ്ങനെ അനു ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിവിടുന്ന് വീഡിയോ എടുക്കുന്നു. ചേച്ചിക്ക് ചെറിയ കൺഫ്യൂഷനൊക്കെ ഉണ്ട്, ഇനിയിപ്പോൾ ഈ തല ഇനി ഇതേപോലെ ഉണ്ടാവില്ലേ എന്നൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മളെ കളറിങ് പരിപാടിയൊക്കെ കഴിഞ്ഞ് ചേച്ചി നമ്മളെന്താണ് ഹെയർ സെറ്റാക്കാണ്. ആളതിൻ്റെ ഇടയ്ക്ക് സംസാരിക്കുന്നതൊക്കെ ഉണ്ട്.
അങ്ങനെ അനുറ്റൊക്കെ പോയിട്ടോ ഗായ്സ്.
ആളെ ഇന്തോനേഷ്യൻ എങ്ങാനുമാണ്.
അപ്പോൾ പോയി നമ്മളതിന് ശേഷമുള്ള കുറച്ച് വീഡിയോസ് എടുക്കാൻ മറന്നുപോയി.
അങ്ങനെ നമ്മൾ ചേച്ചിയോട് സംസാരിച്ചിട്ടൊക്കെ ചേച്ചീനെ സോപ്പിടുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ ദിവസം ഇത്രേ ഉള്ളൂ. ഇന്നത്തോടെ നമ്മുടെ ഫസ്റ്റ് ഡേ കഴിഞ്ഞിട്ടുണ്ട്.
ചിലപ്പോൾ അഥവാ ഡിസ്കൗണ്ട് കിട്ടിയാലോ, ഡിസ്കൗണ്ടൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ ഗായ്സ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അതിന് ഫൈനൽ ലുക്ക് റെഡി ആയിട്ടുണ്ട് അനുവിൻ്റെ. അപ്പോൾ ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. മുടിയൊക്കെ കളർ ചെയ്ത് സെറ്റായിട്ടുണ്ട്. അനുവിന് പിന്നെ വെറും ഇതിൻ്റെ കൊപ്രായങ്ങളായിരുന്നു. ആ മുടി അങ്ങനെ ആട്ടുന്നു, മുടി ഇങ്ങനെ ആട്ടുന്നു, സെൻറ്റർ പോർഷൻ എടുക്കുന്നു, സൈഡ് പോർഷൻ എടുക്കുന്നു, മുകളിലേക്ക് വരുന്നു, താഴത്തോട്ട് വരുന്നു. അപ്പോൾ അനു പറയുന്നുണ്ട് ഇനി കല്യാണത്തിന് ഞാൻ ആ ബ്രൈഡ് എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കളറിങ്ങൊക്കെ
ഗായ്സ് അപ്പോൾ നമ്മളെ ചെറുക്കൻ നമുക്ക് കൊടുന്ന് തന്നിക്കണ്.
മൂന്ന് ഒന്നേക്കണൊക്കെ
ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല പറഞ്ഞിട്ട് എൻ്റെ സ്നേഹിതനായ ഭർത്താവ്. അപ്പൊ ഇതാണ് നമ്മൾ അനുവിന്റെ ഇപ്പോഴത്തെ കോലം ഗായ്സ്. ആകെ മാറി മിന്നി തിളങ്ങുകയാണ് അനു.
ജീവർണെന്നെ വെട്ടും.
നാളെ വ്ളോഗിൽ അനുവിനെ കണ്ടിട്ടില്ലെങ്കിൽ അന്വേഷിക്കൊണ്ടു. അനു തീരുമാനമായിട്ടുണ്ടാവും.
I am dead.
അതിൻ്റെ ഉള്ളിൽ വേസ്റ്റ് കിട്ടുന്നു.
അങ്ങനെ അനൂറ്റൊക്കെ പോയി. പിന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു. അപ്പം നമ്മൾ കളറൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മളെ സീരീസ് നാളെ ആയിരിക്കും. So second part you have to must watch guys.
so guys, അപ്പോൾ ഇത് നമ്മളെ സെക്കൻഡ് ഡേ ആണ്. അപ്പോൾ ഇന്നലെ നമ്മൾ കുറച്ച് പരിപാടികളൊക്കെ നമ്മൾ കഴിഞ്ഞു. അപ്പോൾ ഞാൻ കളർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, because ഞാൻ നോക്കിയ സമയത്ത് എനിക്ക് കളർ ഇഷ്ടമായില്ല, ഷെബിക്ക് ഓൾസോ ഇഷ്ടമായില്ല. സോ ഇന്ന് നമ്മൾ വേറൊരു പാർലർ പോവാണ്. ഷെബിക്ക് എന്തൊക്കെ ചെയ്യാണ്ടത്രേ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അവൻ്റെ ചെയ്യാമെന്ന്. അങ്ങനെ ഞാനും മിസ്റ്റർ ഷബീബ് അലി കെട്ടിയ കൂടി പാർലർ പോവാണ് മുടി കളർ ചെയ്യാൻ. അപ്പോൾ this is our second day ആണ്. ഓക്കെ, നമുക്കിനി പാർലർ ചെന്നിട്ട് കാണാം. ഇന്നലെ ക്ലീനപ്പ് ഒക്കെ ചെയ്തത് കൊണ്ടും ഷെബി കാര്യമായിട്ട് എന്തൊക്കെ മുഖത്ത് ചെയ്യുന്നത് കൊണ്ടും നമ്മൾ സൺസ്ക്രീൻ ഇടില്ല, നമുക്ക് നിർബന്ധമാണ്. സോ നമ്മൾ വണ്ടിയിലുള്ള സൺസ്ക്രീൻ നമ്മൾ ഇടുക. നമ്മൾ ഓൾറെഡി എടുക്കാൻ മറന്നുപോയി ഗായ്സ്. നമ്മളിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ നന്നായിട്ട് ബ്ലെൻഡ് ആക്കണം. ഓക്കെ, അപ്പോൾ ഇവിടെ വേറെ ആൾ ബ്ലെൻഡ് ആക്കുന്നുണ്ട് ഗായ്സ്. ഷെബി ക്യാമറ ഉണ്ടെങ്കിൽ ബ്ലെൻഡ് ആക്കൽ നിർത്തി.
ഞാനങ്ങനെ ബ്യൂട്ടീഷ്യൻ ഒന്നും ചെയ്യാറില്ല.
ചെറുപ്പം മുതലേ എന്താണ് ആര് കോലം മുതലുണ്ട്.
അല്ലോ, കോലം മുതലോ എനിക്ക് ബ്യൂട്ടീഷ്യൻ്റെ ആവശ്യം വന്നിട്ടില്ല.
അപ്പൊ എനിക്ക് ബുദ്ധിസിന്റെ ആവശ്യം വന്നിട്ടില്ലെന്നാ. കേൾക്കടാ. നമ്മളിത് നമ്മളെ വീഡിയോയിലൂടെ നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ ബ്ലെൻഡ് ചെയ്യാണ്. ഓക്കെ,
ഇതിന്റെ ചോട്ടക്ക് വരുമോ? പോന്ന് പോന്നിട്ട് ഞാനോട് പറയാം, ഇതിന്റെ ചോട്ടക്ക് വരുമോ? പോന്ന് പോന്നിട്ട് ഒരേ ലുക്ക്.
ആൻഡ് ഫൈനലി അങ്ങനെ നമ്മൾ സലൂണിലെത്തി. അപ്പം നമ്മൾ കളറിങ് സെലക്ഷൻ ഓൾറെഡി ഇന്നലെ ചെറിയൊരു ആദ്യം ഒരു വേരിയേഷൻ ആയിട്ട് നമ്മളിന്ന് സെലക്റ്റൊക്കെ ചെയ്ത്. അങ്ങനെ നമ്മളെ ഈ സഞ്ജന എന്നെ പേര് തോന്നുന്നുണ്ട്, ഷീസ് ഫ്രം ഉത്തർപ്രദേശ്. അപ്പോൾ ഞങ്ങളങ്ങനെ സംസാരിച്ചിട്ടൊക്കെ കളറിങ് ചെയ്യാമായിരുന്നു. അപ്പോൾ ആൾ ഹിന്ദിയിൽ സംസാരിക്കുന്നത്, ഞാൻ മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷ്. അപ്പം ഞങ്ങൾ കമ്മ്യൂണിക്കേഷൻ ഒട്ടും റെഡി ആയിരുന്നില്ല. എനിവേ നമ്മൾ കളറിങ് സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് ഫ്രണ്ടൊക്കെ മുടിയൊക്കെ നമ്മളൊന്ന് സെറ്റപ്പ് ആക്കി. അങ്ങനെ അവസാനം നമ്മൾ ഫോയിൽ കവറൊക്കെ വെച്ച് സെറ്റാക്കി. ആൻഡ് 45 hours no minute ഇരിക്കേണ്ടിയിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കളറിങ് സെറ്റായി. ബട്ട് എനിക്ക് എന്താ വെച്ചാൽ കളർ കുറച്ച് കുറവുള്ള പോലെ തോന്നിയോന്നൊരു സംശയം. നിങ്ങൾക്ക് തോന്നിയോ ഗായ്സ്? അപ്പോൾ എനിക്കൊന്നുകൂടി ഒരു പ്രൊജക്റ്റ് ചെയ്യുന്ന കളർ വേണമായിരുന്നു. എനിക്കിത് ഇഷ്ടമായി. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി എന്തോ ഒരു വിഷമിഷൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഷെബിക്ക് കാണിച്ചു കൊടുത്തപ്പോൾ രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാൽ പറഞ്ഞ മാതിരി ഓനും പറഞ്ഞു എന്തോ ഒരു കുറവുണ്ട്, ഒരു പ്രൊജക്ഷൻ കുറവുണ്ടെന്ന്. അങ്ങനെയാണ് ഫൈനലി വീണ്ടും നമ്മൾ സെക്കൻഡ് കളറിങ്ങിന് ഇരുന്നു. അങ്ങനെ നല്ല വിശപ്പുണ്ടായിരുന്നു. നമ്മൾ രാവിലെ പോകുന്നതായിരുന്നു. ഇപ്പോൾ സമയം ഒരു 3:30 ഒക്കെ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളൊരു ജ്യൂസൊക്കെ കുടിച്ച് സെക്കൻഡ് കളറിങ് എന്ത് ചെയ്തു, ഒരു 45 മിനിറ്റ്സ് വീണ്ടും ഇരുന്നു. അങ്ങനെ ഫൈനലി ഇതാണ് നമ്മളെ ഓവറോൾ ലുക്ക് ഗായ്സ്. അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങൾ കമൻ്റ് ആക്കണം. ഇതെന്താ വെച്ചാൽ ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. കാരണം ഫ്രണ്ടിലൊക്കെ നല്ല പ്രൊജക്ഷൻ ഉണ്ട്. ഇതായിരുന്നു ഞാൻ ഉദ്ദേശിച്ച സാധനം. പക്ഷെ ഞങ്ങളൊരു കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നം കൊണ്ടാണോ എന്നറിയില്ല, ഞാൻ ഉദ്ദേശിച്ച സാധനം ആയിരുന്നില്ല എനിക്ക് ആദ്യം കിട്ടിയത്. എനിവേ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അപ്പുറത്ത് ഷെബി ഉണ്ട്, ജെൻസിൻ്റെ സെക്ഷനിൽ ആൾ അവൻ്റെ ബിയർഡൊക്കെ ശരിയാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ടിരുന്നപ്പോൾ ഷെബിൻ്റെ അവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യുന്നത്, ഷേപ്പാക്കുന്നുണ്ട്. ചെറിയ കട്ടിങ്ങൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. എനിവേ അതൊക്കെ നമ്മളത് കഴിഞ്ഞു. ആൻഡ് ഫൈനലി നമ്മൾ എന്ത് ചെയ്തു, നമ്മളെല്ലാ കാര്യപരിപാടികളും ബ്യൂട്ടി പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യാണ്, തിരിച്ചു പോവാണ്. ഇത്രയുള്ളൂ നമ്മളൊരു ബ്യൂട്ടി എപ്പിസോഡ്സ് എന്ന് പറയാം. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാം, ഒരു വെഡ്ഡിങ് എപ്പിസോഡിൽ അടുത്തതായി കാണാം. അതുവരേക്കും ബൈ.